അസ്സലാമു അലൈക്കും. Adhi Fashionന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളി മസ്ലിനാണ്, viscos maslin തന്നെയാണ് കാണിക്കുന്നത്. ഒരു ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് വരുന്നത്. പക്കാ പാർട്ടി വെയർ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന, ഇടാൻ പറ്റുന്ന ഒരു പാറ്റേൺ. നല്ല രസമുള്ള ഡിജിറ്റൽ ടൈപ്പ് പ്രിന്റഡ് ആണ് വരുന്നത്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പൊ നല്ല ഭംഗി എന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയുള്ള പാറ്റേൺ ആണ് വരുന്നത്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എന്ത് ചെയ്യാം, പർച്ചേസ് ചെയ്യണമെങ്കിൽ ചോദിച്ചാൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളുണ്ടല്ലോ, ബുക്ക് ചെയ്യണമെങ്കിൽ മുൻകൂട്ടി ബുക്ക് ചെയ്യാം. അപ്പൊ ഇത് ഈ പീസ് കഴിഞ്ഞ് കഴിഞ്ഞാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വീഡിയോ കണ്ട് കാണുമ്പോൾ തന്നെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ബുക്ക് ചെയ്താൽ മതി. സാധനം പത്ത് ദിവസത്തിനുള്ളിൽ നമ്മൾ വീട്ടിൽ എത്തുന്ന രീതിയിൽ നമ്മൾ കൊറിയറായിട്ട് ചെയ്തു തരും. ഇതിപ്പോ ഉള്ള സാധനങ്ങൾ നമ്മൾ എന്തായാലും നാല് ദിവസത്തിനുള്ളിൽ തന്നെ വീട്ടിൽ എത്തിക്കുന്ന പാറ്റേണിലാണ് നമ്മൾ ചെയ്തിട്ട്. അപ്പോൾ പോസ്റ്റ് വഴിയില്ല, ഡി ടി ഡി സി വഴിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ അടിയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പീസ് സ്ക്രീൻഷോട്ട് എടുത്ത് ഇട്ട് തന്നാൽ മതി. അപ്പൊ ഞാനൊരു നമ്പർ തരും, ആ നമ്പറിലേക്ക് മാത്രം എന്ത് ചെയ്യുക, ഗൂഗിൾ പേ ചെയ്യുക. ഓക്കെ, ഇൻഷാല്ലാ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോണ്ടിട്ടാ. ഇഷ്ടമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. പക്ഷെ എന്നാലും നിങ്ങളുടെ ഭാഗത്ത് നിങ്ങളുടെ ഇഷ്ടം എന്ന് പറയുന്നത് അത്ര തന്നെയല്ലേ. നല്ലൊരു ഒരാളുടെ ഇഷ്ടം തോന്നുന്നത് നല്ലതല്ല, നമ്മുടെ ചാനലിനോട് ഇഷ്ടം തോന്നിയാൽ മതി. എന്നോട് ഇഷ്ടം തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഡെയിലി കാണാൻ വേണ്ടിയിട്ടാണ്, വേറെ സീനൊന്നുമില്ല. ഓക്കെ, ഇൻഷാല്ലാ ഫസ്റ്റത്തെ പീസ് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഒരു ഗ്രീൻ കളറാണ് വരുന്നത്. അതായത് ലൈറ്റ് ഗ്രീൻ കളറിൽ അത്യാവശ്യം നല്ല പഞ്ചിങ് സ്റ്റോണും നല്ല അടിപൊളി ഗോൾഡൻ ത്രെഡ് വർക്കും എല്ലാം കൂടി നല്ല അടിപൊളി ഡിജിറ്റൽ ടൈപ്പ് പ്രിന്റ് ഒക്കെ കൊടുത്തിട്ട് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ പാറ്റേൺ വരുന്നത്. ഇതിന്റെ ഒരുപാട് ഐറ്റം ഉണ്ട്. നമ്മൾ ഇതിന്റെ മുന്നേ രണ്ട് ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ സാധനം ചെയ്ത പാറ്റേൺ ഇത്. അത് അതിന്റെ കുറഞ്ഞതിൽ വന്നത്, ഏറ്റവും കുറഞ്ഞ ക്വാളിറ്റി കുറഞ്ഞതല്ല, പ്രൈസ് നമ്മൾ കുറച്ചു. അപ്പൊ അത്യാവശ്യം നമ്മൾ എടുത്തിട്ടുണ്ട്, നമുക്ക് അത്യാവശ്യം ഷോപ്പുണ്ട്. അത്രയും ഷോപ്പിലേക്ക് നമ്മൾ ഒരുപോലെ ഒരു പർച്ചേസ് ഒറ്റ പാറ്റേണിൽ എടുക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ ആ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് തരിക എന്നുള്ളതാണ് നമ്മളെ ലക്ഷ്യം വരുന്നത് കേട്ടോ. അടിപൊളി പീസ് എന്ന് പറഞ്ഞാൽ അടിപൊളി പീസാണ്, നല്ല രസമുള്ള സൂപ്പർ സാധനമാണ് വരുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇതാ ഇതാണ് സ്ലീവ് വരുന്നത്. ഇതൊരു ഫോർ എക്സിൽ ഫൈവ് എക്സിൽ വരെയുള്ള ആൾക്കാർക്ക് കണ്ടില്ലേ, സുഖ സുന്ദരമായിട്ട് ഫൈവ് എക്സിലുള്ള സൈസിൽ വരെ അടിക്കാൻ പറ്റും കേട്ടോ. ഫൈവ് എക്സൽ സൈസുള്ള ആൾക്കാർക്ക് വരെ അടിച്ചിടാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് വരുന്നത്. സ്ലീവ് ഇതാ വരുന്നത്. സ്ലീവ് എപ്പോഴും ഞാൻ പറഞ്ഞ പോലെ വലിയ നല്ല തടിയുള്ള കൈയൊക്കെ ആണെങ്കിൽ പീസ് വെച്ച് അടിക്കേണ്ടി വരും. അതായത് ഇതിമ്മ തന്നെ പീസ് കിട്ടും. അപ്പൊ അതാ വെച്ചത് പല ആളും പെട്ടെന്ന് അറിയില്ല, മനസ്സിലാവണ്ട. അപ്പൊ അത്രയും നല്ല വൃത്തി അടിക്കാൻ. ബാക്ക് സൈഡ് എന്തുണ്ടാവില്ല, വർക്ക് ഉണ്ടാവില്ല എന്നുള്ളൂ. ബാക്കി എല്ലാ പ്രിന്റും കാര്യങ്ങളും എല്ലാം അവിടെ തന്നെ ഉണ്ടാവും. വർക്ക് ഗ്ലേസിംഗ് ഒന്നും ഉണ്ടാവില്ല. ആ ഫ്രണ്ടിൽ പോർഷനിൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ, നമ്മൾ കൊടുത്തിട്ടുള്ളൂ കേട്ടാ. നല്ല ഭംഗിയുണ്ടാവും, നല്ല വൃത്തിയുള്ള പാറ്റേൺ ആണ്. ഇതാ അടിപൊളി ബോട്ടം വരും, നല്ല ഗ്രീൻ തന്നെയാണ് ബോട്ടം വരുന്നത്. നല്ല അടിപൊളി ഇതിൽ തന്നെ എന്താ പറയാ, നമ്മളെ റഫ്രയോണൊക്കെ അല്ലേ, അതിലൊക്കെ വരുന്ന പാറ്റേൺ ആണ്. അപ്പൊ നമ്മൾ എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ മെറ്റീരിയലാണത്. ഇതാ വരുന്നത്, ഷോൾ ഇത് വരുന്നത്. ഷോൾ ഓവർ വീതിയില്ല, അത്യാവശ്യം നിങ്ങളുണ്ട്, നല്ല വലിയ വീതിയില്ലല്ലോ പുതക്കണ്ണ ആ പാറ്റേൺ വീതിയല്ല വരുന്നത്. സാധാരണ നമ്മളൊരു ഷോൾ ഒരു കടയിൽ ഒരു ഷോൾ എടുക്കുമ്പോൾ എത്രയാണ് ആ ഷോളിന്റെ വലിപ്പം വരുന്നത്? ഒരു സാധാ ഷോൾ ഉണ്ടല്ലോ, അത് സാധാരണ നമ്മൾ ഇടുന്ന ആ ചുരിദാർ അത്ര തന്നെ വരുന്നുള്ളൂ. ചില ആൾക്കാർ പറയാൻ നിങ്ങൾ ഷോള് ചില സമയത്ത് നല്ല വലുതാവും, ചില സമയത്ത് ഭയങ്കര ചെറുതാവും. ആ ഈ ബോട്ടിക് സ്റ്റൈൽ ഞാൻ എപ്പോഴും കാണിക്കും. നമ്മുടെ ഷോപ്പിൽ എപ്പോഴും വരുന്ന സാധനം ഈ ബോട്ടിക് സ്റ്റൈൽ മോഡൽ. ഈ എന്താ പറയുക, ഇടത്തരം പെൺകുട്ടികളുണ്ടല്ലേ, അതായത് ഒരു പത്തൊമ്പത് ഇരുപത് ഇരുപത് ടു ഇരുപത്തഞ്ച് മുപ്പത് ആ ലെവലിൽ വരുന്ന പെൺകുട്ടികളുണ്ടല്ലോ, അപ്പൊ അവരിടുന്ന പാറ്റേൺ ഉണ്ട്. എന്നുവെച്ചാൽ അവർക്ക് മാത്രം തീരെ എഴുതിയതല്ല, എല്ലാവരും ഇടുന്നുണ്ട്. ഇപ്പൊ നല്ല മെലിഞ്ഞായിട്ട് സ്റ്റൈൽ പക്കാ സ്റ്റൈലിഷ് ആയിട്ട് നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, ഭയങ്കര മോഡലായിട്ട് നടക്കുന്ന. അപ്പൊ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടം അങ്ങനത്തെ പാറ്റേൺ. അങ്ങനത്തെ വരുമ്പോൾ ഭയങ്കര ചെറിയ സ്റ്റോൾ സ്റ്റോൾ മോഡലായിരിക്കും വരിക. ഓവർ വീതി ഓവർ നീളമൊന്നും ഉണ്ടാവില്ല, നല്ല സിമ്പിൾ സ്റ്റാൻഡേർഡ് സാധനമായിരിക്കും അത്. അങ്ങനത്തത് കാണിക്കുമ്പോൾ നിങ്ങൾ ഇപ്പൊ ചോദിക്കണം കേട്ടോ, അതുകൊണ്ടൊന്നല്ല. ഇത് അത്യാവശ്യം സാധാരണ ഒരു ഷോൾ നമ്മൾ തലയിലൊക്കെ ഇട്ട് നല്ലൊരു വൺ സൈഡ് ഇടണം, വൺ സൈഡ് കവർ ചെയ്ത് കവർ ചെയ്ത് ഇടണമെങ്കിൽ കവർ ചെയ്തിട്ട് അങ്ങനെയൊക്കെ ഇടാൻ പറ്റുന്നൊരു പാറ്റേൺ വരുന്നതാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയിൽ കിടിലം പീസാണ് വരുന്നത് കേട്ടോ. സംഭവം മനസ്സിലായില്ലേ ഇപ്പൊ എന്താണ് മെറ്റീരിയൽ എന്നുള്ളത്? അപ്പൊ അതുപോലെ തന്നെ ധൈര്യമായിട്ട് എടുത്തോ, ഒരു ബേജാറും വേണ്ട. ഗാന്ധി ജയന്തി ഒക്കെ കഴിഞ്ഞിട്ട് നല്ല ഉഷാറായിട്ട് ഉണ്ടല്ലേ. ഇന്നലെ ഗാന്ധി ജയന്തി ആയിട്ട് ഞാൻ അങ്ങനെ വീഡിയോ എടുക്കാൻ വെച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തില്ല. അതാണ് ഇന്നലെ വീഡിയോ ഇല്ലാന്ന് വെച്ചിട്ടാ. ഗാന്ധി ജയിച്ചോണ്ടല്ല, ഗാന്ധി ജനിച്ചത് ഇന്നലെ രാത്രി ഇങ്ങനെ ആലോചിച്ച് കിടന്ന് ഉറങ്ങിപ്പോയി. അങ്ങനെ രാവിലെ എണീക്കാൻ നേരം പോയി, പിന്നെ വീഡിയോ എടുക്കാനുള്ള സമയമില്ലല്ലോ. പിന്നെ അപ്പോഴത്തേനും നല്ല തിരക്കായിരുന്നു ഇന്നലെ, പിടുത്തം വിട്ട തിരക്കായിരുന്നു കടയിൽ. അപ്പൊ ആ അൽഹംദുലില്ലാ, ആ എന്താ പറയാ, ഒരു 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 ഗ്യാപ്പ് കിട്ടിയില്ല, അതുകൊണ്ടാണ്, അല്ലാണ്ടൊന്നല്ല. ഇതിപ്പോ ഞാൻ നേരത്തെ വന്നിട്ട് എടുക്കുക, അതുകൊണ്ടാണ് ഇപ്പൊ നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നത്. കണ്ടില്ലേ, നല്ല ഒരു എന്താ പറയുക ഇതിനെ, ഭയങ്കര രസമുള്ള കളറാട്ടോ അത്. നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡറിലൊക്കെ പെടുത്താൻ പറ്റും. പക്ഷെ ലാവൻഡർ അല്ല, പക്ഷെ ലാവൻഡറിൽ ഒരു പേസ്റ്റൽ ഷെയ്ഡൊക്കെ കൊടുത്തേക്കണ്ട, ഒരു ഡസ്റ്റി മിക്സ് ഒക്കെ കൊടുത്താൽ ആ ഒരു കളറാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാട്ടോ, ഭയങ്കര രസമാണ് ഈ കളർ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെ ഭംഗി ഉണ്ടാവുന്ന ഒരു പാറ്റേൺ കളറാണ് വരുന്നത് കേട്ടോ. അല്ലേ, ഭയങ്കര രസമാണ് വരുന്നത്. സിമ്പിളാണ്, അതുപോലെ തന്നെ നല്ല സ്റ്റാൻഡേർഡ് സാധനമാവും ചെയ്യും കേട്ടോ. ഇതിന്റെ ലെങ്ത് എന്ന് പറഞ്ഞാൽ ഫോർട്ടി സെവൻ ആണ് ഇതിന്റെ ലെങ്ത്, നാല്പത്തി ഏഴാണ് ഇതിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. ബോട്ടം ഇതാ വരുന്നത്, ഇതാ ഷോൾ കണ്ടില്ലേ, നല്ല അടിപൊളി ഷോളാവും ചെയ്യും. നല്ല വൃത്തിയാണ്, നല്ല വൃത്തിയിൽ നല്ല വീതിയിലൊക്കെ ഇടാൻ പറ്റും. നല്ല വീതി, ഓവർ വീതിയല്ല പറഞ്ഞാൽ, നല്ല വൃത്തിയിൽ ഇടാൻ പറ്റുന്ന ഒരു അടിപൊളി പാറ്റേൺ ആണ് കേട്ടോ. സെറ്റല്ലേ, അടിപൊളി. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ഇഷ്ടപ്പെട്ടത് അതിലേറെ എടുത്തോട്ടാ. അല്ലാണ്ട് അതില് ഇപ്പൊ നിങ്ങൾ എടുക്കണ കൊടുക്കണ പൈസക്കുള്ള മുതൽ അത് നിങ്ങൾക്ക് പതിന്മടങ്ങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അത്രയും ഉറപ്പ് ഞാൻ തരുന്നു, അത്ര ഉറപ്പ് എനിക്ക് തരാൻ പറ്റില്ല. അല്ലാണ്ട് ഞാൻ ഇട്ട് അടിച്ചിട്ടിട്ട് ഇപ്പൊ ഓരോ കാണിക്കുന്ന സാധനത്തിൽ നിന്ന് ഓരോന്നും എടുത്ത് അടിച്ചിട്ടിട്ട് ഇക്കിടാൻ കഴിയൂല. ഏഹ് അപ്പൊ അതുകൊണ്ടാണ് ചിലർക്ക് അങ്ങനെ ഇട്ട് കഴിഞ്ഞാലേ കാണാൻ പറ്റും. അപ്പൊ നമ്മളിത് പറയുന്ന കാര്യത്തിൽ വിശ്വാസം ഉണ്ടെങ്കിൽ, ഞാൻ എപ്പോഴും പറയുന്നതാണ്, പറയുന്ന കാര്യത്തിൽ വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൽ കൊണ്ട് പോരെ, നിങ്ങൾ വന്നെ നോക്കിക്കോ, അണ്ണനെടുത്തോ, അപ്പൊ പിന്നെ ബേജാറില്ലല്ലോ. ഇതിപ്പോ അതേപോലെ തന്നെ ഷോപ്പിൽ വെക്കുന്ന അതേ സാധനങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഈ കാണിച്ചു തരുന്നത്. അത്രയും രസമുള്ള പാറ്റേണുകളാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇതൊരു അടിപൊളി പീച്ച് കളർ, ഓണിയൻ പിങ്കിലൊക്കെ വരാൻ പെടുത്താൻ പറ്റുന്ന ഒരു അടിപൊളി കളർ കേട്ടോ. നല്ല രസമുള്ള കളറാണ് വരുന്നത്. അതിന്റെ മിക്സിംഗ് ഒക്കെ ആയിക്കോട്ടെ, ഒക്കെ എല്ലാം കൊണ്ടും നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ് വരുന്നത് കേട്ടോ. അല്ലേ, ഫോർട്ടി സെവൻ ഒക്കെ തന്നെയാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നാല്പത്തി ഏഴൊക്കെ തന്നെയാണ് ലെങ്ത് വരുന്നത്. ബോട്ടത വരുന്നത് അല്ലേ, സെയിം കളർ തന്നെയാണ് വരിക. ഷോൾ ഇത് വരിക.
ഷോൾ ഇത് വരുന്നു. സെറ്റല്ലേ? നല്ല നല്ല ഭംഗിയിൽ നല്ല വൃത്തിയിൽ ഇടാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് വരുന്നത്. നല്ല വൃത്തി, നല്ല സ്റ്റാൻഡേർഡ് സാധനമാണ് വരുന്നത്. അതല്ലേ മച്ചാപ്പ പാറ്റേൺ ആണ്, മച്ചാ പീസാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്ത വരുന്നതാ മസ്റ്റാർഡ് യെല്ലോ. ഏതാ ചുക്കില്ലാത്ത കഷായം ഇല്ലാന്ന് പറഞ്ഞ മാതിരി മസ്റ്റാർഡ് യെല്ലോ ഇല്ലാത്ത മെറ്റീരിയൽ ഉണ്ടാവില്ല. കാരണം അത് പൂർണ്ണമാവൂല ആ കളർ. ഈ ഒരു കളർ എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഇപ്പൊ എല്ലാ മിക്ക ആൾക്കാരും ഉണ്ടാവും, പക്ഷെ എന്നാലും ആൾക്കാർ എടുക്കും ഈ കളർ. അപ്പൊ അതുപോലെ തന്നെ ഫസ്റ്റ് കാണിച്ച പച്ച, ഏഹ് രണ്ടാമത് കാണിച്ച കളർ, മൂന്നാമത് കാണിച്ച നാല് കളർ ഒന്നിക്കൊന്നിക്ക് മെച്ചാണ്. പക്ഷെ ഞാൻ പറഞ്ഞാൽ ഈ പറയണേന്ന് വെച്ചിട്ടാ ചില ആൾക്കാരെ ഇപ്പൊ ഈ മഞ്ഞ തന്നെ ചിലവരുണ്ടാവും, ഇവിടെ തന്നെ വന്നിട്ട് പറയണ മടലല്ലേ ഇഷ്ടം പോലെ മഞ്ഞള, എന്തിനാ പിന്നെ മഞ്ഞ എടുക്കണത്? മഞ്ഞ ചിലവർക്ക് അങ്ങനെയാണ്, ബ്ലാക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും, റെഡ് ചിലപ്പോ കുറെ ഉണ്ടാവും, അങ്ങനെയൊക്കെ ആയിട്ടുള്ള ആൾക്കാരുണ്ട് കുറെ. അവരവരുടെ ഇഷ്ടം ഇങ്ങനെ കളർ അത് ഇടുന്നത് അവരുടെ വിശ്വാസമാണ് അത്. ആ കളർ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് നല്ല ആ തൃപ്തി നമുക്ക് വേണ്ടിയിട്ടാ, വേറെ ഒന്നുമില്ല. ഇതാ അടിപൊളി സാധനം, ഇതാ അടിപൊളി ബോട്ടം വരും, നല്ല അടിപൊളി ഷോള് വരികയും ചെയ്യും. ഷോളൊക്കെ സൂപ്പർ ഇട്ട ഷോള് അതല്ലേ, നല്ല കിട്ടിയില്ല ഷോള് വരികയും ചെയ്യും. നല്ല ഭംഗിയിൽ നല്ല വൃത്തിയിൽ ഇട്ടടിക്കാൻ പറ്റുന്ന നല്ല മോഡൽ പാറ്റേൺ ആണ് വരുന്നത് കേട്ടോ. എത്രയോ എത്ര വേണമെങ്കിലും എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അടിച്ചിടാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. ഓക്കെ, ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. നല്ല ഭംഗിയിൽ നല്ല വൃത്തിയിൽ ഇടാൻ പറ്റുന്ന പാറ്റേൺ. അപ്പം ഇൻഷാല്ലാ മറക്കണ്ട, അടുത്ത വീഡിയോയിൽ നല്ല വെറൈറ്റി വെറൈറ്റി കളക്ഷൻ വീണ്ടും കാണുന്നവരെല്ലാവർക്കും ഇൻഷാല്ലാ ബൈ.